നമസ്കാരം. നമുക്ക് ജന്മം ലഭിച്ചതിൽ മാതാപിതാക്കളെ വന്ദിക്കേണ്ടതായിട്ടുള്ള ശ്ലോകങ്ങൾ, സുഭാഷിതങ്ങൾ ധാരാളം ഉണ്ട്. ഇതിൽ ഒന്ന് മാത്രം പറയാം. പഞ്ചൈതേ പിതരസ്മൃത, അഞ്ച് വിധത്തിലുള്ള പിതാക്കന്മാരാണത്രേ നമുക്കൊക്കെ ഉള്ളത്. ആരൊക്കെയാണ് അത്? ജനിതാച ഉപനേതാച, ജനനം നൽകിയിട്ടുള്ള വ്യക്തി, നമുക്ക് ജന്മം നൽകിയിട്ടുള്ള വ്യക്തി പിതാവ് തന്നെയാണ്, അത് നമുക്കെല്ലാവർക്കും അറിയാം. ഉപനേതാച, ഈ ഉപനേതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ വിധത്തിലുള്ള നിർദ്ദേശങ്ങളും നൽകുന്ന ഒരു വ്യക്തി എന്ന് കൃത്യമായിട്ട് പറയാം. നയിക്കുന്ന വ്യക്തി എന്ന് പറയാം. നല്ല നിലയിൽ നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്ന വ്യക്തി എന്ന് പറയാം. ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ ഈ പൂണൂല് കൊടുക്കുന്ന വ്യക്തി, ഇട്ട് കൊടുക്കുന്ന വ്യക്തിയും ഈ ഉപനേതാവ് എന്ന് പറയുന്ന ഉപനയിച്ച വ്യക്തി എന്നുള്ളൊരു പദത്തിന് കൂടി അർത്ഥമുണ്ട്. അപ്പോൾ ജനിതാച ഉപനേതാച വിദ്യയാം പ്രയച്ഛതി, വിദ്യ ആർജിച്ച് നൽകുന്ന വ്യക്തി. അതായത് ഇന്ന് അധ്യാപകരെ പൊതുവെ ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹത്തിനൊക്കെ തന്നെ അധ്യാപകരെ കുറച്ചൊരു വില വയ്ക്കുന്ന സ്വല്പം ചില വില കുറവൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റണം എന്നുള്ള ഒരു കാര്യങ്ങൾക്കാണ് അവരെ പിതൃതുല്യരാണ് എന്നുള്ളതാണ് പറയുന്നത്. ഇന്നിപ്പോൾ അധ്യാപകരാണെങ്കിലും വേണ്ടില്ല, ഇൻ്റർനെറ്റ് സംവിധാനമാണെങ്കിലും അവരെയും പിതാവ് എന്നുള്ള സങ്കല്പത്തോടു കൂടി വിളിക്കേണ്ടി വരും. അങ്ങനെ ഒരു സംവിധാനമാണ് ഇന്ന്. ഏത് വിധത്തിലും നമുക്ക് ഏത് ആര് ഏത് തരത്തിൽ വിദ്യ ആർജിച്ച് തരുന്നു അവരൊക്കെ തന്നെ പിതൃസങ്കല്പമായിട്ടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇനി ഇതിനും പുറമെയോ ആപത്തു നിന്നും രക്ഷിച്ചിട്ടുള്ള വ്യക്തി, ഇതിനും പുറമെ അന്നദാത ഭയത്രാതാച പഞ്ചൈതേ പിതരസ്മൃത, നമുക്ക് അന്നം നൽകി തന്നിട്ടുള്ള വ്യക്തി, നമ്മൾക്ക് ഭക്ഷണം തന്നിട്ടുള്ള വ്യക്തിയൊക്കെ തന്നെ ആരാണെങ്കിലും അത് പിതൃതുല്യരായിട്ട് കണക്ക് കൂട്ടണം. നമ്മളൊരു സ്ഥലത്ത് താമസിക്കുന്നു, നമ്മളിപ്പോൾ ഒരു ഹോസ്റ്റലിൽ താമസിക്കുന്നു, അല്ലെങ്കിൽ പല സാഹചര്യങ്ങളെ കൊണ്ട് നമ്മൾ വരും, അവരൊക്കെ പിതൃതുല്യരായിട്ട് കണക്കാക്കണം. ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാലും അവർ ഭക്ഷണം നൽകുന്നു, അതൊരു പിതൃസങ്കല്പമായിട്ട് സങ്കല്പിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഭയത്രാത, ഭയത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കുക. ഭയം എന്ന് പറയുന്നത് പല പ്രകാരത്തിലുണ്ടാവാം. ആപത്തിൽ നിന്നും രക്ഷിക്കുക, അപകടത്തിൽ നിന്ന് രക്ഷിക്കുക. അത് ഒരു തൊഴിൽപരമായിട്ടോ വിദ്യാപരമായിട്ടോ പിന്നെ അവ ഏത് വിധത്തിലും നമ്മളെ അപകടത്തിൽ നിന്നും ആപത്തിൽ നിന്നും രക്ഷിക്കുന്ന ഒരു വ്യക്തിയും പിതാവായിട്ട് സങ്കല്പിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ വിഷയങ്ങളിലൊക്കെ തന്നെ രക്ഷിക്കുന്നവരെല്ലാം തന്നെ നമ്മൾ പിതൃതുല്യരായിട്ട് കണക്കുകൂട്ടണം. ആരൊക്കെയാണ്? ജനിതാച ഉപനേതാച വിദ്യയാം പ്രയച്ഛതി അന്നദാത ഭയത്രാതാച പഞ്ചൈതേ പിതരസ്മൃത. നമസ്കാരം.